എൻ്റെ സഹോദരങ്ങൾ, അടുത്തത് നമ്മൾ ദൈവവചനം, വചനത്തെ സ്നേഹിക്കുക, വചനം ഭക്ഷിക്കുക, വചനം വിശ്വസിക്കുക, അടുത്തത് ദൈവത്തിൻ്റെ വചനം അനുസരിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ പ്രധാനപ്പെട്ട ശുശ്രൂഷകരായി നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സത്യമാണ് പരിശുദ്ധാത്മാ പറയുന്നത്. കർത്താവിൻ്റെ വചനത്തെ അനുസരിക്കണം. ദൈവവചനത്തെ അനുസരിക്കുന്നവരാണ് ദൈവരാജ്യ ശുശ്രൂഷകരെ, ദൈവകൽപ്പനകൾ കാക്കുന്നവരെ, വചനത്തെ കാക്കുന്നവരെ, വചനം മാനിച്ച് വചനം അനുസരിക്കുന്നവരെ. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധിക്കണം, യഥാർത്ഥത്തിൽ നമ്മുടെ ശുശ്രൂഷകൾക്ക് വേണ്ട ആ ശക്തിയും കൃപയും നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധ വചനത്തിൽ നിന്നാണ്. പരിശുദ്ധ കുർബാന, പരിശുദ്ധാത്മാവ്, പരിശുദ്ധ വചനം. അതിൽ മുഖ്യമാണ് പരിശുദ്ധ വചനം. പരിശുദ്ധ വചനമില്ലാതെ ഒരു ശുശ്രൂഷയും ഇല്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞ്, അത് വെറും സെമിനാറാവും, അത് വെറും ഫിലോസഫി ക്ലാസ്സുകളാവും. ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് ദൈവവചനത്തിൻ്റെ ശുശ്രൂഷയാണ്. വചനം മുറിക്കപ്പെടാത്തിടത്ത് മനസാന്തരം ഉണ്ടാവില്ല. വചനം പ്രഖ്യാപിക്കപ്പെടാത്തിടത്ത് പരിശുദ്ധാത്മ പ്രവർത്തിക്കില്ല. പരിശുദ്ധാത്മ എപ്പോഴാണ് ജനത്തിന് മേൽ വന്നത്? എക്സ് നമ്മൾ അറിയാം അല്ലേ? അപ്പോസ്തലപ്രവൃത്തി 10:44. പത്രോസ് വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മ എപ്പോഴാണ് വന്നത്?
കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും പരിശുദ്ധാത്മാവ് വന്നു.
വചനം പ്രഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ, വചനം കേട്ടുകൊണ്ടിരുന്ന ജനത്തിന് മേലെ വന്നത്. അപ്പോ വചനം പറയാത്തിടത്ത് പരിശുദ്ധാത്മ പ്രവർത്തിക്കില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഇന്ന് നമ്മുടെ നവീകരണ ശുശ്രൂഷകളിൽ, ആത്മീയ ശുശ്രൂഷകളിൽ പരിശുദ്ധാത്മ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചു പോകുന്നെങ്കിൽ അതിൻ്റെ കാരണം ഇന്ന് വചനം കുറഞ്ഞു, ബാക്കിയെല്ലാം കയറി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലാവുന്നുണ്ടോ? സത്യവചനങ്ങൾ കുറയാൻ തുടങ്ങി, മറ്റു പലതും അതിന് പകരം കയറാൻ തുടങ്ങി. നമ്മൾ നമ്മുടെ നവീകരണ ശുശ്രൂഷ ആരംഭം നാൾ വചനം മാത്രമുള്ളൂ, വചനമാണ് പറയുന്നത്. വചനം കലർപ്പില്ലാതെ വചനം പറയുമ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുകയാണ് ജനത്തിൻ്റെ മേലെ. ഹല്ലേലൂയ. അത് വീണ്ടും സംഭവിക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇരുകരങ്ങളെടുത്ത് 3 പ്രാവശ്യം പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ചേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
ജനത്തിന് മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങണോ? ജനത്തിന് മേൽ ആത്മാവ് ഇറങ്ങണോ? സത്യത്തിന്റെ വചനം പ്രഘോഷിക്കണം. അതിനു പകരം അനുഭവങ്ങൾ, ആ ഫിലോസഫി, ഈ ഫിലോസഫി, ഇതൊന്നും വചനത്തിന് പകരല്ല. Praise the Lord. പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. വചനമനുസരിക്കുക. നിയമാവർത്തനം 11:8, നിയമാവർത്തനം 11:8, അത് വളരെ ശ്രദ്ധിക്കണം.
നിയമാവർത്തന പുസ്തകം 11:8 എന്ന വചനം പറയും, ഞാൻ ഇന്ന് തരുന്ന കൽപ്പനകളെല്ലാം
നിങ്ങൾ അനുസരിക്കണം.
കർത്താവ് പറയും, എൻ്റെ കൽപ്പനകള്, എൻ്റെ ചട്ടങ്ങള്, എൻ്റെ പ്രമാണങ്ങള്, എൻ്റെ വചനങ്ങള് നിങ്ങൾ അനുസരിക്കണം.
അനുസരിക്കണം.
എങ്കിൽ മാത്രമേ നിങ്ങൾ എങ്കിൽ മാത്രമേ നിങ്ങൾ എങ്കിൽ മാത്രമേ നിങ്ങൾ അപ്പോൾ ശുശ്രൂഷകരായി നമ്മൾ ആത്മശക്തിയിൽ നിറയണമെങ്കിൽ എന്ത് വേണം?
ശക്തരാവുകയും ശക്തരാവുകയും ശക്തരാവൂ.
വചനം, വചനം മാത്രം, വചനം അനുസരിക്കണം. വചനം അനുസരിക്കണം. വചനം എന്ത് പറയുന്നു അതനുസരിക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞ്, ദൈവവചനത്തിന് വിരുദ്ധമായി ഒന്നും നമ്മൾ പിടിക്കരുത്. ദൈവവചനത്തിന് വിരുദ്ധമായ ഒന്നും നമ്മൾ പ്രവർത്തിക്കരുത്. വചനത്തെ മുൻനിർത്തി വേണം നമ്മുടെ എല്ലാ സുവിശേഷ പ്രവർത്തനങ്ങളും.